പ്രണവെന്ന 10-ാം ക്ലാസ്സുകാരൻ രാജ്യതലസ്ഥാനമായ ദില്ലിയിലേക്ക് വണ്ടി കയറുമ്പോൾ ജില്ലയ്ക്കും മലയോര ഗ്രാമത്തിനും ഇത് അഭിമാന മുഹൂർത്തമാണ്. രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ പതാക ഉയരുമ്പോൾ അതിന് സാക്ഷിയാകാൻ വിദ്യാർത്ഥിയായ kollam kulathupuzha Cherukara കാണിക്കുടിയിൽ നിന്നുള്ള ഈ ആദിവാസി ബാലൻ പ്രണവുമുണ്ടാകും. പഠന പാഠ്യേതര വിഷയങ്ങളിലെ മികവാണ് പ്രണവിനെ ഈ നേട്ടത്തിന് അർഹനാക്കിയത്. ജില്ലാ ഭരണകൂടം നേരിട്ട് നടത്തിയ പരിശോധനകൾക്ക് ശേഷമാണ് കേരളത്തിന്റെ പ്രതിനിധിയായി പ്രണവിനെ തെരഞ്ഞെടുത്തത്. രാജ്യതലസ്ഥാനത്തേക്ക് യാത്രയായ പ്രണവിന് സ്വന്തം നാട്ടിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ നൽകിയത് വലിയ യാത്രയയപ്പായിരുന്നു.
ഞാൻ പഠിക്കുന്നത് കൊട്ടാരക്കര ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. കുഴിക്കലിട സ്കൂളിലാണ്. എനിക്കിത് ഞാൻ പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ് എൻ്റെ അടുത്ത് സ്കൂളിൽ നിന്ന് സാറൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഡൽഹിയിൽ പോകണം. അപ്പം ഞാൻ നല്ല സന്തോഷത്തിലായിരുന്നു. പിന്നെ സ്കൂളിൽ ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നും കുറേ ആദരവൊക്കെ കിട്ടി. അമ്മയൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു. അത്രയൊക്കെ പറയുന്നു പോകും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, വാർഡംഗം ചന്ദ്രകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജിത്ത്, നദീറ സൈഫുദ്ദീൻ, ഊരുമുപ്പത്തി ശകുന്തള തുടങ്ങിയവർക്കൊപ്പം പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി ആളുകൾ യാത്രയയപ്പ് ചടങ്ങിൽ പങ്കാളികളായി.
പ്രദേശത്ത് നിന്ന് പഠിക്കുന്ന കുട്ടികളിൽ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു വന്നുകൊണ്ട് നമ്മുടെ ജനുവരി 26 റിപ്പബ്ലിക് ഡേക്ക് അഭിനന്ദാർഹമായ ഒരു അഭിനന്ദനമാണ് നമ്മുടെ പ്രണവിന് കിട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടും ഗ്രാമപഞ്ചായത്തിനും നമ്മുടെ ആദിവാസി മേഖലയ്ക്കും ഒരു വലിയ മഹത്തായ ഒരു ആദരവാണ് പ്രണവിന് ലഭിച്ചിരിക്കുന്നത്. എക്കാലവും നമുക്കത് ഓർമ്മിക്കപ്പെടാനുള്ളതാണ്. കുളത്തൂപ്പുഴയിൽ നിന്ന് ആദ്യമായിട്ടാണ് നമ്മുടെ ഈ മേഖലയിൽ നിന്ന്, ആദിവാസി വിഭാഗത്തിൽ നിന്ന് ഒരു കുട്ടിയെ വിദ്യാഭ്യാസ രംഗത്ത്, അത് മറ്റൊന്നുമല്ല, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളെല്ലാം പലവിധ വഴിതെറ്റി പോകുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇതുപോലെയുള്ള കുട്ടികളൊക്കെ രക്ഷകർത്താക്കൾ അവരുടെ ജോലിയും അവരുടെ അധ്വാനവും ഒക്കെ കൊണ്ട് അവരെ പഠിപ്പിക്കാൻ നിവർത്തിയില്ലാത്ത കാലഘട്ടത്തിൽ ഹോസ്റ്റലിൽ പോയി നിന്ന് സ്വന്തമായി അവൻ പഠിക്കാൻ മികവ് കാണിച്ചു. അതിലുപരി അവരവനെ തെരഞ്ഞെടുത്തതിൽ, പ്രണവിനെ തെരഞ്ഞെടുത്തതിൽ ഒരു പ്രധാന പങ്ക് സ്വഭാവശീലമാണ്. ഏറ്റവും നല്ല ശീലവും പരീക്ഷ എഴുതിയതിൽ ഉന്നത വിജയവും. അപ്പം ഇത് എല്ലാം കൂടാണ് നോക്കുന്നത്. കുട്ടിയുടെ അച്ചടക്കം, സ്വഭാവശീലം, പരീക്ഷയിലുള്ള വിജയം, രക്ഷകർത്താക്കളുടെ അവിടെ ജീവിത നിലവാരം, അവരേത് തരത്തിലുള്ള ജീവിതത്തിലാണ് ജീവിക്കുന്നത്. അപ്പം ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു കുട്ടി മുന്നോക്കത്തിലേക്ക് വന്നെത്തിയത് എന്നുള്ളത് നമുക്ക് അഭിമാനമാണ്. ബഹുമാനപ്പെട്ട
ചെറുകര കാണി പ്രണവ് നിവാസിൽ പ്രദീപ് കുമാർ ലാലി ദമ്പതികളുടെ മൂത്ത മകനായ പ്രണവ് പുത്തൂർ പാങ്ങോട് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പ്രപഞ്ചാണ് ഏക സഹോദരൻ. നാട്ടുവാർത്ത, കൊല്ലം.